രണ്ട് കുട്ടികളും ക്യാൻസർ രോഗിയായ അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഇന്നലെ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിനി രഞ്ജിത നായർ. വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചനം നേടിയ രഞ്ജിത രണ്ട് മക്കളെയും അമ്മയെയും നന്നായി പോറ്റാനായാണ് വിദേശത്തേക്ക് ജോലിക്ക് പോയത്. തിരികെ നാട്ടിലെത്തി സർക്കാർ സർവീസിൽ പ്രവേശിച്ച് അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം കഴിയുവാനുള്ള ഒരുക്കത്തിലായിരുന്നു യുവതി. സർക്കാർ സർവീസിൽ നഴ്സായ രഞ്ജിത ലീവെടുത്ത് വിദേശത്ത് ജോലിക്ക് പോയത്. തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വന്ന് മടങ്ങവെയാണ് രഞ്ജിതയുടെ ജീവനെടുത്ത വിമാനാപകടമുണ്ടായത്. രണ്ടായിരത്തി പതിനാലിൽ സലാലയിൽ നഴ്സായി ജോലി തുടങ്ങി. അതിനിടെ പി എസ് സി പഠനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരോഗ്യവകുപ്പിൽ ജോലി കിട്ടി. സാമ്പത്തിക പ്രയാസങ്ങളെ തുടർന്ന് രഞ്ജിത അവധിയെടുത്ത് വീണ്ടും വിദേശത്തേക്ക് പോയി. ഏഴ് മാസം മുമ്പാണ് ലണ്ടനിൽ ലണ്ടനിലേക്ക് മാറിയത്. മക്കളോടൊപ്പം കഴിയണമെന്ന് ഏറെ ആഗ്രഹിച്ചാണ് വീടുപണി തുടങ്ങിയത്. വീടുപണി പൂർത്തിയായാൽ നാട്ടിൽ തിരികെയെത്തി സർക്കാർ ജോലിയിൽ വീണ്ടും പ്രവേശിക്കണമെന്നായിരുന്നു പദ്ധതി. പലപ്പോഴായി എത്തി നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. രണ്ട് മാസം മുമ്പും വന്നുപോയതാണ്. ചില രേഖകൾ സ്വയം സാക്ഷ്യപ്പെടുത്തൽ ആവശ്യമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഇക്കുറി എത്തിയത് എന്നും പറയുന്നു. ക്യാൻസർ രോഗിയായ അമ്മ തുളസിയും രണ്ട് മക്കളും താമസിച്ചിരുന്ന വീട് തന്നെ ചെറിയതായിരുന്നു. രണ്ട് മുറിയെങ്കിലും പൂർത്തിയാക്കി പുതിയ വീട്ടിലേക്ക് അവരെ മാറ്റണം എന്നായിരുന്നു ആഗ്രഹം. ഇരുപത്തിയെട്ടിന് പാലുകാച്ചൽ ചടങ്ങ് പോലും തീരുമാനിച്ചിരുന്നു. ഓണം ആകുമ്പോഴേക്കും തിരികെയെത്തി ഇനിയുള്ള കാലം നാട്ടിൽ ജോലി ചെയ്തു മക്കളോടൊപ്പം കഴിയാം എന്നു രഞ്ജിത ആഗ്രഹിച്ചിരുന്നു. ഇന്നലെ വീട്ടിൽ നിന്ന് പോകുമ്പോഴും ആ സന്തോഷം മക്കളുമായി പങ്കുവച്ചാണ് ഇറങ്ങിയത്. ഇന്ന് ഉച്ചയോടെ വിയോഗ വാർത്തയാണ് കുടുംബത്തെ തേടി എത്തിയത്. പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ് രഞ്ജിതയുടെ മകൻ ഇന്ദു ചൂഡൻ. ഏഴാം ക്ലാസ്സിലാണ് മകൾ ഇതിക. രഞ്ജിതയ്ക്ക് രണ്ട് സഹോദരങ്ങളാണ് ഉള്ളത്. ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാകും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക.